ഹലോ ചങ്ങന്മാരെ, നമ്മൾ ഇന്ന് പോകുന്നത് നമുക്ക് തേക്ക് തൈ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിലമ്പൂർ വല്ലുവശ്ശേരി നേഴ്സറിലേക്കാണ് ഈ പോകുന്നത്. ചുറ്റുപാടും നല്ല കാടാണ് കേട്ടോ.
ഇത് ക്ലോസ് ആണല്ലോ.
അപ്പോൾ ഇത് വള്ളുവശ്ശേരി ഓഫീസിൻ്റെ ഫ്രണ്ട് ഗേറ്റാണ്. ഫ്രണ്ടിൽ നിന്നുള്ള സീന് ഇങ്ങനെയൊക്കെയാണ്. അവിടെ ഒരു ചേട്ടനുണ്ട്. അപ്പോൾ ഞങ്ങൾ കാര്യം പറഞ്ഞു, തേക്ക് തൈ വേണമെന്ന് പറഞ്ഞു. ഇവനെ കണ്ടോ, അവൻ കുറച്ച് നേരമായി ഞങ്ങളെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു സീൻ എന്ന് പറയുന്നത്. ഒരുപാട് മരങ്ങളുണ്ട്.
പൈസ
അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊരു നല്ല ആലാണ്. അപ്പോൾ ചേട്ടൻ്റെ പിന്നാലെ ഞങ്ങളങ്ങനെ പോയി. തേക്കും തൈ കണ്ടില്ലേ, ഓരോ ഏരിയയിലേക്ക് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള തേക്കും തൈകളാണിത്.
ഇത് തേക്കിൻ തൈ ഇത്ര ഉള്ളൂ.
ഇതെല്ലാം കൂടത്തൈകളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓരോ ഏരിയയിലേക്ക് ആവശ്യമായ തൈകളുടെ എണ്ണവും കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അതിനനുസരിച്ച് അവർ തയ്യാറാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ചേട്ടൻ്റെ പിന്നാലെ നമ്മളിങ്ങനെ പോയി. ഒരു തൈന് ഇരുപത്തിയേഴ് രൂപയാണ് ഇവിടെ ഈടാക്കുന്നത്.
പേര്
അപ്പോൾ ഇത് സെയിലിന് വേണ്ടിയിട്ടുള്ളതല്ല, അവരുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നമുക്ക് തരുന്നതാണ്.
ഇവിടെ പണിക്കാരുണ്ടല്ലേ?
അപ്പോൾ തേക്കും തൈയൊക്കെ നല്ല ഉഷാറായ പുതിയ പുതിയ ബാച്ചിൽ ഇറങ്ങിയതാണ്. അപ്പോൾ ചേട്ടൻ നമുക്ക് ഒരു കൂടത്തൈൻ്റെ സെറ്റ് എടുത്തിട്ട് അതിൽ നല്ല തൈകൾ എടുത്തു വെച്ചു. അപ്പോൾ നമ്മളതങ്ങനെ നോക്കിയിരുന്നത് ഇത് ഒരു ചാലിയാർപ്പുഴൻ്റെ തീരത്താണ് കേട്ടോ. അവിടെ രണ്ട് ചേച്ചിമാർ ജോലി ചെയ്യുന്നുണ്ട്. അവർ അവരുടെ ജോലിയിൽ തിരക്കിലാണ്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾക്ക് വേണ്ടത് ഏകദേശം നാൽപ്പത്തെട്ട് തൈകളാണ്. അപ്പോൾ ചേട്ടന് ക്ഷമയോടെ വെയിലത്ത് അത് പറിച്ചെടുക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ കാത്തിരുന്നു. കാത്തിരുന്ന് ഞാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചെറിയ രണ്ട് സഞ്ചികളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിലമ്പൂർ ഏരിയയിലുള്ള ആർക്കെങ്കിലും തേക്കും തൈ വേണമെങ്കിൽ നമ്മുടെ ഗുണമേന്മയുള്ള നല്ല തേക്കും തൈകൾ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭ്യമാകും. അപ്പോൾ ഗായ്സ്, ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ബൈ.